ഇന്ന് ഞങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഞങ്ങളുടെ ലേബർ സ്വീറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ഈ സ്വീറ്റ് റൂമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോടും ബന്ധുക്കളോടുമൊപ്പം സന്തോഷകരമായി നിങ്ങളുടെ ലേബർ അഥവാ പ്രസവ വേദനയൊക്കെ വളരെ ലഘൂകരിക്കപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് പ്രസവം ഫേസ് ചെയ്യാൻ പറ്റും.
பெயின் ஸ்டார்ட் ஆன உடனே நாங்கள் இந்த ரூமுக்கு உங்களை அழைச்சிட்டு வந்துடுவோம். அப்போது ஃபேமிலி மெம்பர்ஸ் எல்லாருமே கூட இருக்கலாம். ப்ளஸ் உங்களை வந்து கேர்ஃபுல்லாக பார்க்கறதுக்கு நர்ஸஸும் வருவாங்க, டாக்டர்ஸ் வருவாங்க. ஸோ அந்த டெலிவரி அந்த சமயம் வந்து உங்களுக்கு பயம் இல்லாமல் கொஞ்சம் கூட கான்ஃபிடென்ட்டாக ஒரு அஃபெக்ஷனேட் கம்பெனியோடு இருக்கிறதுக்கு நாங்கள் முயற்சி பண்ணியிருக்கோம்.
പേഷ്യന്റ് ഹെഡ് എൻഡിൽ പേഷ്യന്റ് മദറോ ഹസ്ബൻഡോ അവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളോ രണ്ടുപേരെയോ നമ്മൾ അലോ ചെയ്യുന്നതായിരിക്കും.
ലേബർ പെയിനിന്റെ ഒരു വേദനയോ ഒരു പേടിയോ അതൊന്നും ഇല്ലാതെ അവർക്ക് വീട്ടിലുള്ളതുപോലെ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ഒരു ജോയസ് എക്സ്പീരിയൻസ് ആയിട്ട് മാറ്റാൻ പറ്റുമെന്നാണ് വിശ്വാസം.
Welcome you, PRS.